വ്രതവിശുദ്ധിയോടെ വൃശ്ചിക പുലരിയെ വരവേൽക്കാൻ നാടൊരുങ്ങി. മണ്ഡല മഹോത്സവത്തിനും ശബരിമല തീർത്ഥാടനത്തിനും ശനിയാഴ്ച തുടക്കമാകും. വൃശ്ചികം 3 മുതൽ വിവിധ ക്ഷേത്രങ്ങളിൽ മണ്ഡലപൂജയും ചിറപ്പ് മഹോത്സവവും നടക്കും.
വ്രതവിശുദ്ധിയിൽ വൃശ്ചികം പിറക്കുന്നതോടെ ശബരിമല തീർത്ഥാടനത്തിനും ശനിയാഴ്ച തുടക്കമാവുകയാണ്. ശരണവഴികൾ ശരണമന്ത്രജപത്താൽ മുഖരിതമാവുമ്പോൾ ഇടത്താവളങ്ങളിലും തിരക്കേറും. കടപ്പാട്ടൂർ, ettumanoor ഇടത്താവളങ്ങളിൽ വെള്ളിയാഴ്ച തന്നെ ഭക്തരെത്തി തുടങ്ങി. കടപ്പാട്ടൂരിൽ സൗജന്യ അന്നദാനവും വിപുലമായ സൗകര്യങ്ങളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വമോഹനം പദ്ധതിയിലൂടെയാണ് കടപ്പാട്ടൂരിൽ ഭക്തർക്കായി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാന ഇടത്താവളമായ ഏറ്റുമാനൂരിലും പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൃശ്ചികം 1 മുതൽ മണ്ഡലവ്രതം അനുഷ്ഠിച്ച് ശബരിമല ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ് ഭക്തർ. ഇതോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ദീപാരാധനകളും വിശേഷാൽ പൂജകളും നടക്കും. വൈകിട്ട് നടക്കുന്ന അയ്യപ്പൻ ചിറപ്പുകളിൽ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. അയ്യപ്പ ഭക്തരുടെ തിരക്കേറുന്നതോടെ ഭക്തർക്കായുള്ള പ്രത്യേക ക്രമീകരണങ്ങളും വിവിധ ക്ഷേത്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മരങ്ങാട്ടുപള്ളി ചേറാടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വൃശ്ചിക വ്രത മഹോത്സവത്തിന് ശനിയാഴ്ച തുടക്കമാകും. ഭക്തരുടെയും കുടുംബങ്ങളുടെയും പേരിലുള്ള പ്രത്യേക പൂജാ വഴിപാടുകളും ദീപാരാധനയും ഭജനയും നടക്കും. കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിപുലമായ ചടങ്ങുകളോടെയാണ് മണ്ഡല മഹോത്സവം നടക്കുന്നത്. വൃശ്ചികം 1-ാം തീയതി രാവിലെ മാതൃമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ സമൂഹനാമജപം, പ്രസാദകൂട്ട്, ഗണപതി ഹോമം, ശനീശ്വര പൂജ എന്നിവ നടക്കും. മേലമ്പാറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, വയല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം തുടങ്ങിയ ശാസ്താ ക്ഷേത്രങ്ങളിലും വിപുലമായ പരിപാടികളോടെയാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും വൈകിട്ട് നടക്കുന്ന ദീപാരാധനകളിൽ നിരവധി ഭക്തർ പങ്കെടുക്കും. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ ശനിയാഴ്ച മുതൽ നടക്കും. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന ശബരിമല തീർത്ഥാടകർക്കായി പ്രത്യേക ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് വിശേഷാൽ ദീപാരാധനകളും നടക്കും. Starvision news, Kidangoor.